ചക്കപ്പഴം ഫെയിം റാഫിയും ഭാര്യ മഹീന മുന്നയും വേർപിരിഞ്ഞു. മഹീന തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തലുമായി മുന്നിലേക്ക് വന്നത്. പലരുടെയും വിചാരം UAEയിൽ ജോലിക്ക് വരുന്ന പെണ്ണുങ്ങൾ എല്ലാം മോശക്കാരികളാണെന്നാണ്. ഞാൻ വന്നത് എന്റെ സ്വന്തം കാലിൽ നിൽക്കാനാണ്, ഞാൻ മോശക്കാരിയായിട്ടല്ല. ഞാൻ റാഫിയെ കല്യാണം കഴിച്ചത് പ്രശസ്തി കണ്ടിട്ടോ ഫെയിം കണ്ടിട്ടോ ഒന്നുമല്ല. ഇപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി. അതിന് പല കാരണങ്ങളുമുണ്ട്. അതൊന്നും പുറത്ത് പറയാൻ താൽപ്പര്യമില്ല. ഇനി ആരും ഇതേക്കുറിച്ച് ചോദിക്കാതെ ഇരിക്കാനാണ് ഞാൻ ഇപ്പോ ഇത് തുറന്നു പറഞ്ഞത്. വെബ് സീരീസുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ വ്യക്തിയാണ് റാഫി. റാഫിയുടെ ടെലിവിഷൻ പരമ്പരകൾ കണ്ട് ആരാധികയായി മാറിയ മഹീന പിന്നീട് റാഫിയുടെ ജീവിത പങ്കാളിയുമായി. 2022-ലായിരുന്നു ഇവരുടെ വിവാഹം. തീപ്പൊരി ബെന്നി, ആനന്ദ് ശ്രീബാല എന്നീ സിനിമകളിലും റാഫി അഭിനയിച്ചിട്ടുണ്ട്. ഈ വർഷം മഹീന ദുബായിലേക്ക് താമസം മാറ്റിയിരുന്നു. ദുബായിൽ ജോലി തിരക്കുകളിലാണ് മഹീന. അടുത്തിടെ മഹീന റാഫി എന്ന പേര് മാറ്റി Maheena munna എന്നാക്കിയത് വാർത്ത ആയിരുന്നു. അന്നുമുതൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ ഊഹാപോഹങ്ങളും പ്രചരിച്ചിരുന്നു.